ഹലോ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണ്. ഇന്ന് ഇത് റൂബിക്ക നാരങ്ങയും കൂടി മിക്സാട്ടോ. ഈ അച്ചാറ് ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റൂബിക്കയും ഈത്തപ്പഴവും ഒക്കെ കൂടിയിട്ട് മിക്സാക്കിയിട്ട് അച്ചാറിട്ടത്. ഇത് നാരങ്ങയും റൂബിക്കും കൂടി മിക്സാണ്. പിന്നെ ഇതാ മാങ്ങയും പപ്പായയും കൂടി മിക്സ്. ഇത് നെല്ലിക്ക, ഇത് മാങ്ങ, മാങ്ങ അച്ചാറ്. അതാണിപ്പം എൻ്റെ ഡ്യൂട്ടി, ഡ്യൂട്ടിയിലാണ്. നാളെ ഓർഡറുണ്ട്, വണ്ടി വരും നാളെ, അപ്പോൾ അവർക്ക് കൊടുക്കണം. പാക്കിങ്ങിലാണ്. പിന്നെ ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, പള്ളിക്കമ്മിറ്റിക്കാരറിയാണ്ട് നിക്കാഹ് വെച്ചു എന്നുള്ളൊരു വിഷയം നടക്കുന്നുണ്ടല്ലോ. രണ്ട് കമ്മിറ്റിക്കാരും അറിയാണ്ട് നിക്കാഹ് വെച്ച്, അങ്ങനെ നിക്കാഹ് കഴിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അല്ല, ആൾക്കാർ നമ്മളടുത്ത് ചോദിക്കണത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ആളോട് ചോദിക്കണതാണ്. രണ്ട് കമ്മിറ്റിക്കാരറിയാതെ ഞങ്ങൾ നിക്കാഹ് കഴിച്ചു എന്ന് പറഞ്ഞ ആളോട് മറ്റുള്ളവർ ചോദിക്കണതാണ്, അങ്ങനെ രണ്ട് കമ്മിറ്റിക്കാരും അറിയാണ്ട് നിക്കാഹ് കഴിക്കാൻ പറ്റുമോയെന്ന്. പൈസ ഉണ്ടായാൽ നടക്കാത്ത കാര്യം എന്താ ഉള്ളത്? പൈസ ഒന്നോലെ പൈസ വേണം, അല്ലെങ്കിൽ പിടിപാട് വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. ഇവിടെ ഒന്നും നടക്കാത്തില്ല. ചുരുക്കി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പെണ്ണ് വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായാൽ ആ ആ പെണ്ണിനെ ആ ഗർഭാവസ്ഥയിൽ നിക്കാഹ് വെച്ച് കൊടുത്താൽ അത് ഹലാലാവില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ പറയണത്. ഹലാലാവില്ല, ആ ഗർഭിണി ആയിരിക്കെ അവൾ ചിലപ്പോൾ ആ ഗർഭ ഗർഭത്തിൻ്റെ ഉത്തരവാദി തന്നെയാണ് കല്യാണം കഴിക്കണമെന്ന് വെച്ചാലും ആ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ കല്യാണം കഴിച്ച് നിക്കാഹ് കഴിച്ചെടുത്താൽ അത് ഹലാലാവില്ല എന്ന് പറയും. അങ്ങനെ മൂന്ന് മൂന്നര മാസം ഗർഭമുള്ള ഒരു പെണ്ണിനെ നിക്കാഹ് കഴിച്ച് കൊടുത്ത കമ്മിറ്റിക്കാരടക്കമുണ്ട് ഈ നാട്ടിലുണ്ട്, നാട്ടിൽ ഈ കേരളത്തിലുണ്ട്.
അത് അതെങ്ങനെയെന്ന് വെച്ചാൽ അതും എങ്ങനെയെന്ന് ആലോചിക്കണം. ഒരു പെണ്ണി പെൺകുട്ടീൻ്റെ ഒരു മഹല്ലെന്ന് ഒരു മഹല്ലെന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു കാരണവരാണ്. അതായത് ആ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു കാരണവന്മാരാണ് ഈ മഹല്ല് കമ്മിറ്റി എന്ന് പറയണത്. കാരണവന്മാരാണ്, മുസ്ലിം സമുദായത്തിൻ്റെ കാരണവന്മാരാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പെൺകുട്ടീനെ നിക്കാഹ് കഴിച്ച് കൊടുത്ത് കല്യാണം കഴിച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു കാരണവശാൽ അവർ സംരക്ഷിക്കാതെ സ്വന്തം വീട്ടിൽ വന്ന് വന്ന് നിൽക്കേണ്ട ഒരവസ്ഥ വന്ന് വന്ന് നിൽക്കുക, ആ കാര്യം ഒന്ന് ഡിവോഴ്സായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അവന് ഈ പെണ്ണിനെ നോക്കാതെ ഈ പെണ്ണിനെ ഡിവോഴ്സാക്കാതെയും വേറൊരു വിവാഹത്തിന് ഒരുങ്ങുന്നുണ്ട് അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്മിറ്റിക്കാരാണ് അവിടെ പോയിട്ട് അവരടുത്ത് പോയിട്ട് നമ്മൾ ഈ പെൺകുട്ടീനെ ഡി ഡിവോഴ്സ് വാങ്ങേണ്ടതും പിന്നെ ഈ പെൺകുട്ടിക്ക് എന്ത് മുതലൊക്കെയാണ് അങ്ങോട്ട് കൊടുത്തേക്കണെന്ന് വെച്ചെങ്കിൽ അതൊക്കെ വാങ്ങേണ്ട ഒരു ഉത്തരവാദിത്തം ആ കമ്മിറ്റിക്കുള്ളതാണ്, പള്ളി കമ്മിറ്റിക്കുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ടുള്ള പല ചരിത്രങ്ങളും ഉണ്ട്. പല കമ്മിറ്റിക്കാരും അങ്ങനെ പോയിട്ട് ഈ ചെക്കൻ വേറെ നിക്കാഹ് കഴിക്കാൻ പോകണം, ഇത് തീർക്കാതെ ഈ ഇതിൻ്റെ കാര്യങ്ങൾ ഒഴിവാക്കാതെ വേറെ നിക്കാഹ് കഴിക്കാൻ പോകണമെന്ന് അറിയുമ്പോൾ അങ്ങനെയൊക്കെ രാത്രിക്ക് രാമായണമൊക്കെ പോയിട്ട് ആ ഡിവോഴ്സും വാങ്ങി അവളുടെ മുതലും വാങ്ങി പോകുന്ന ചരിത്രങ്ങൾ കുറേ ഉണ്ട്. അങ്ങനെ ചെയ്യാതെ ഒരു പെണ്ണ് കെട്ടിയിട്ട് ഈ മഹലിൽ നിന്ന് ഒരു പെണ്ണ് കെട്ടിയിട്ട് ആ പെണ്ണിൻ്റെ രണ്ട് കുട്ടികളുമായിട്ട് ആ പെൺ പെണ്ണിനെ നോക്കാതെ അവളുടെ മുതലും സ്വത്തും ഒക്കെ കൊണ്ടുപോയി തിന്നിട്ട് നോക്കാതെ സംരക്ഷിക്കാതെ ഈ മഹലിൽ കെടുക്കുമ്പോൾ ആ മഹലിൽ തന്നെ വന്നിട്ട് വേറൊരു നിർധനരായ കുടുംബത്തിൽ നിന്ന് എട്ടും പൊട്ടും തിരിയാത്തൊരു പെൺകുട്ടി പെൺകുട്ടിക്ക് പിന്നെ ഗർഭിണിയാക്കിയിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ച് കൊടുക്കണം, ഞങ്ങൾ ആ പെൺകുട്ടിയുടെ ആൾക്കാർ പറയണം ആ അവനല്ല അതിൻ്റെ ആൾ, അപ്പോൾ അതുകൊണ്ട് അവനക്ക് തന്നെ കല്യാണം കഴിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ട് പള്ളി കമ്മിറ്റി വന്ന് പറയുമ്പോൾ ആ കമ്മിറ്റിക്കാർക്ക് പറയാം എന്ത് ഈ മഹലിൽ നിന്ന് അവൻ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിന് അവൻ്റെ ബാധ്യതകൾ തീർത്തിട്ട് ആ ഡിവോഴ്സ് വാങ്ങി കൊടുത്തിട്ടുണ്ടോ ആ പെണ്ണിനെ, ആ പെണ്ണിൻ്റെ ബാധ്യതകൾ ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു മര്യാദ അവിടെ ഉണ്ട്. ഉണ്ടോ ഇല്ലേ? ഞാൻ ചോദിക്കണത് ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പറ. അങ്ങനെ പോലും ചോദിക്കാതെ ആ മുന്നിൽ ആ പെണ്ണിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഈ ഗർഭിണാക്കിയ ആ പെൺകുട്ടീനെ ആ ഗർഭാവസ്ഥയിൽ നിക്കാഹ് കഴിച്ചു കൊടുത്ത കമ്മിറ്റിക്കാരുണ്ട്.
അപ്പം അത് അത് പെണ്ണിൻ്റെ പണ പെണ്ണിൻ്റെ ആൾക്കാരുടെ പണം പണം കൊണ്ടല്ല, ഈ ചെ ഈ കല്യാണം കഴി ഗർഭിണിയാക്കിയ ആളുടെ പണം പണം കൊണ്ടല്ല, അവരൊക്കെ രണ്ടു കൂട്ടരും നിർധന കുടുംബക്കാരാണ്. പക്ഷേ ഈ പെണ്ണിൻ്റെ ആൾക്കാർ, പെണ്ണിൻ്റെ ആ ഭാഗത്തുള്ള ആൾക്കാർ കുറച്ച് പിടിപാടും കാര്യങ്ങളും പണവും സമ്പത്തും ഒക്കെ ഉള്ള ആൾക്കാരുടെ ഇടപെടലുകൾ കൊണ്ടാണ് ആ കല്യാണം, ആ നിക്കാഹ് അവിടെ നടന്നത്. നിക്കാഹ് ആരുടെ ഇടപെടൽ കൊണ്ടായാലും ഗർഭാവസ്ഥയിൽ നിക്കാഹ് വെച്ചെടുത്താൽ അത് ഹറാമാണ്. അപ്പോൾ അതും ഈ നാട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതേപോലെ ഇതിപ്പോൾ എന്തായാലും ഗർഭിണി അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ നിക്കാഹൊക്കെ പള്ളി കമ്മിറ്റിക്കാരറിയാതെ എവിടെയെങ്കിലും പോയാലും പൈസ ചിലവാക്കിയാൽ അതൊക്കെ നിക്കാഹും നടക്കും, കല്യാണവും നടക്കും, ഒക്കെ നടക്കും. ഇന്ന് അവ പള്ളി കമ്മിറ്റിക്കാരറിയാണ്ട് എങ്ങനെ കല്യാണം കഴിക്കുക, നിക്കാഹ് ഹലാലാണോ ഹറാമാണോ എന്നതൊന്നും വിഷയമല്ല, അതൊക്കെ നടക്കും. പണമുണ്ടോ പിടിപാടുണ്ടോ ഒക്കെ നടക്കും. അതാണ് ഇന്നത്തെ വിശേഷം പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ഗുഡ് നൈറ്റ് പറയുന്നു.